ഹായ്, ഞാനിന്ന് വന്നിട്ടില്ലല്ലേ. ഞാൻ നിങ്ങളടുത്ത് പറഞ്ഞിട്ടുണ്ടായിട്ട് ഞാൻ ടീച്ചറാണെന്ന്. അപ്പം വലിയ ക്ലാസ്സിലത്തെ ടീച്ചറല്ല, കുഞ്ഞു മക്കളെ ടീച്ചറാണ്. അപ്പോൾ കുഞ്ഞു മക്കളെ പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് ഭയങ്കര രസമാണ് കേട്ടോ. അവരെ വീട്ടിലത്തെ കാര്യങ്ങളും അവരെ ദേഷ്യവും അവരെ എന്താ പറയൽ, അവർ നമ്മളടുത്ത് എങ്ങനെ ഒരു സ്വന്തം ഉമ്മാനെ പോലെയാണ് അവർ നമ്മളടുത്ത് പെരുമാറുന്നതല്ലേ. അവർക്ക് ഉമ്മ കഴിഞ്ഞാൽ പിന്നെ ടീച്ചറാന്ന് വന്നിട്ട് അതെല്ലാം കാണുമ്പോൾ ഭയങ്കര എന്താ പറയൽ, ഭയങ്കര ഒരു സന്തോഷമാണ് കേട്ടോ. അപ്പോൾ ഞാൻ എടുത്തിട്ടുണ്ടായ കോഴ്സ് ഏതെന്നല്ലേ, ഞാൻ മോണ്ടിസോറിയാണ് കേട്ടോ പഠിച്ചത്. അപ്പോൾ അത് ഒരു വർഷത്തെ കോഴ്സായിരുന്നു. അപ്പം ഒരു വർഷത്തെ കോഴ്സെങ്കിലും കുറേ വർക്ക് ചെയ്യാനുണ്ട്. പിന്നെ തിയറിനേക്കാൾ കൂടുതൽ നമുക്ക് പ്രാക്ടിക്കലാണ് ചെയ്യാനുണ്ടായത്. ഭയങ്കര പാടാണ്. ഉറക്കമൊഴിഞ്ഞിട്ടെല്ലാം ഇരുന്ന ദിവസം ഉണ്ടായിന് കേട്ടോ. ഇത്രയും അത് അതിൻ്റെ റെക്കോർഡ് വർക്കെല്ലാം ചെയ്യാൻ വേണ്ടിയിട്ട് ഭയങ്കര പാടായിരുന്നു. പിന്നെ നമുക്ക് ഓരോരോ ഐറ്റംസ് ഉണ്ടാക്കിയിട്ട് കൊണ്ടുപോകണം പ്രാക്ടിക്കലിൻ്റെ സമയത്ത്, അങ്ങനെയെല്ലാം ഉണ്ടായിന്. അപ്പം ഞാൻ ചെയ്ത റെക്കോർഡ് വർക്ക് ഞാൻ നിങ്ങൾക്ക് ഇന്ന് കാണിച്ചു തരാം കേട്ടോ. എങ്ങനെയുണ്ടെന്ന് നിങ്ങൾ കമൻറ്റ്.
ആദ്യം തന്നെ എൻ്റെ ബുക്കിൻ്റെ കോലം നോക്കിയേ, അതിൻ്റെ ബൈൻഡെല്ലാം പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറേ കൊല്ലമായില്ലേ, പറഞ്ഞിട്ട് കാര്യമില്ല അപ്പോൾ നെക്സ്റ്റ് പേജിൽ എൻ്റെ പേരും അതുപോലെ എവിടെയാണ് പഠിച്ചതെന്നുള്ളതാണ്.
ഫസ്റ്റ് പേജിൽ welcome കൊടുത്തിട്ടുണ്ട് കേട്ടോ.
പിന്നെ അടുത്തതായിട്ട് ചെയ്യുന്നത് ആം പെയിൻറ്റിംഗ് ആണ് കേട്ടോ. നമ്മുടെ കൈ കൊണ്ട് ചെയ്യുന്ന പെയിൻറ്റിംഗ് ആണ് ഇത്. പെൻസിൽ ഡ്രോയിങ് ആണ് കേട്ടോ. എങ്ങനെയുണ്ട്? അടിപൊളിയായിട്ട്. അടുത്തതായിട്ട് വരുന്നത് പേപ്പർ ബിറ്റ് വർക്കാണ് കേട്ടോ. പേപ്പർ നമ്മൾ കഷ്ണം കഷ്ണമാക്കിയിട്ടില്ലേ, അത് അതിനെ കൊണ്ട് എന്ത് വർക്ക് വേണം ചെയ്യാം. ഞാനിവിടെ ഒരു ബലൂണാണ് ചെയ്തിട്ടുള്ളത്.
നെക്സ്റ്റ് ചെയ്തിട്ടുള്ളത് ഒരു പേപ്പർ തിയറിങ് വർക്കാണ് കേട്ടോ.
അത് എന്താ പറയുക, ഇങ്ങനെ തോട്ട തോട്ടയാക്കിയിട്ട് അതിനെ മുറിച്ചിട്ട് ഒട്ടിക്കലാണ്. പിന്നെ വന്നിട്ടുള്ളത് ഒരു ക്രയോൺ വർക്കാണ്. പിന്നെ വരുന്നത് സ്ട്രോ വർക്കാണ് കേട്ടോ. അതിൽ ഞാനൊരു വീട് ചെയ്തിട്ടുണ്ടായിന്.
നെക്സ്റ്റ് വരുന്നത് പെയിൻറ്റിങ് വർക്കാണ് കേട്ടോ.
എങ്ങനെയുണ്ട് ഈ പെയിൻറ്റിങ് എങ്ങനെയുണ്ടെന്നൊന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇതിലെല്ലാം നിങ്ങൾക്ക് ഏത് ഇഷ്ടപ്പെട്ടതെന്നൊന്നും പറയണം. നെക്സ്റ്റ് സാൻഡ് വർക്കാണ്. അതിൽ ഞാനൊരു ഒട്ടകം ചെയ്തിട്ടുണ്ടായിന്. നെക്സ്റ്റ് വരുന്നത് സ്പ്രേ വർക്കാണ്. ഇത് ഞാൻ ഒരു ഇല വെച്ചിട്ടില്ല, അതിലേക്ക് സ്പ്രേ അടിച്ച് അപ്പോൾ അതാ അതുപോലെ വന്നിട്ടുണ്ടായിന്. നെക്സ്റ്റ് വരുന്നത് ഒരു ഫിംഗർ പ്രിൻറ്റ് വർക്കാണ് കേട്ടോ.
നെക്സ്റ്റ് വരുന്നത് ഒരു
പഞ്ചിങ് വർക്കാണ് കേട്ടോ. നമ്മൾ ഈ പഞ്ച് ചെയ്തിട്ടില്ല, അതിൽ നമുക്ക് എന്ത് വേണമെങ്കിൽ വർക്ക് ചെയ്യാം. ഞാനൊരു ഫിഷ് ചെയ്തിട്ടുണ്ടായി. പിന്നെ വന്നിട്ടുണ്ടായ ഒരു സോഡസ്റ്റ് വർക്കാണ്. നെക്സ്റ്റ് ഇതാ നമ്മുടെ കോട്ടൺ വർക്ക്. അടിപൊളിയായിട്ട് നല്ല ക്യൂട്ട് റാബിറ്റിനെ ഉണ്ടാക്കിയിട്ടുണ്ടായി ഞാൻ. അടുത്തതായിട്ട് ഒരു മാച്ച് സ്റ്റിക്ക് വർക്കാണ് കേട്ടോ. എങ്ങനെയുണ്ട്? അടിപൊളിയായിട്ട്. അപ്പോൾ നെക്സ്റ്റ് വരുന്നത് ഒരു ക്ലോത്ത് വർക്കാണ്. ഒരു ഡ്രസ്സ് തുന്നിയിട്ട് അതിലേക്കൊന്ന് പറ്റിച്ചു കൊടുത്ത്. നെക്സ്റ്റ് വരുന്നത് പിത്ത് വർക്കാണ്. അടുത്തതായിട്ടൊരു സ്റ്റിച്ചിങ് കാർഡ് വർക്കാണ് കേട്ടോ. അത് ഞാൻ ഇല പോലത്തെ ഒരു ഷേപ്പ് ഉണ്ടാക്കിയിട്ട് അത് ഞാൻ ഇങ്ങനെ തുന്നിയിട്ട് അതിൽ പിടിപ്പിച്ച്. പിന്നെ എൻ്റെ പെൻസിൽ വർക്ക് എങ്ങനെയുണ്ടെന്നൊന്ന് കമൻറ്റ് ചെയ്യണേ. പിന്നെ വരുന്നത് ത്രെഡ് വർക്കാണ് കേട്ടോ. പിന്നെ മാറ്റ് വർക്ക്. നെക്സ്റ്റായിട്ട് വരുന്നത് ഒരു വുളൻ വർക്കാണ്. വുളൻ നൂലുകൊണ്ട് ഉണ്ടാക്കിയതാണ്. പിന്നെ സീക്വൻസ് കൊണ്ട് ഉണ്ടാക്കിയ ഒരു വർക്കാണ് കേട്ടോ ഇത്.
ഇത് നല്ല ഭംഗിയുണ്ടല്ലോ കാണാൻ വേണ്ടിയിട്ട്. പിന്നെ വരുന്നത് കളർ ബ്ലോയിങ് വർക്ക്. അടുത്തതായിട്ടാണ് സീഡ് വർക്ക് വരുന്നത്. സീഡ് വർക്കിൽ ഞാനില്ലേ എന്തെല്ലോ കൊണ്ട് ഒരു ആമനെ ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ നെക്സ്റ്റ് വരുന്നത് എഗ് ഷെൽ വർക്കാണ് കേട്ടോ. എഗ്ഗിൻ്റെ ഷെല്ല് കൊണ്ട് ഉണ്ടാക്കിയതാണ്. നെക്സ്റ്റ്
അടുത്തതായിട്ട് വന്നിട്ടുള്ളതല്ലേ ഒരു ഔട്ട്ലൈൻ പോട്ടാണ് കേട്ടോ.
നെക്സ്റ്റ് കഴിഞ്ഞിട്ട് പേപ്പർ കട്ടിങ്, പേപ്പർ കട്ട് ചെയ്തിട്ട് ഒട്ടിച്ചു കൊടുക്കുക. Next sand paper work. അപ്പം സാൻഡ് പേപ്പർ കൊണ്ട് ഞാനൊരു ആനയും ആനപ്പിണ്ടും ഉണ്ടാക്കിയിട്ട് അവിടെ ഒട്ടിച്ചു കൊടുത്തു.
ഇതെങ്ങനെയുണ്ട്? ബുദ്ധി അപാരല്ലേ?
അപ്പം നെക്സ്റ്റ് വന്നിട്ടുണ്ടായത് ഒരു സ്റ്റാമ്പ് കളക്ഷൻ വർക്കാണ് കേട്ടോ. സ്റ്റാമ്പ് കളക്ട് ചെയ്തിട്ട് ഒട്ടിച്ചു കൊടുക്കുക.
അങ്ങനെ
ഏറ്റവും അവസാനമായിട്ടുള്ള വർക്കാണ് കോയിൻ ഷെയ്ഡ് വർക്ക്. കോയിൻ എടുത്തിട്ട് ഷെയ്ഡ് ചെയ്ത് കൊടുക്കുക, അത്രയേ ഉള്ളൂ.
ഇത് കണ്ടിട്ട് നിങ്ങൾ വിചാരിക്കേണ്ട ഇത്രയേ ഉള്ളൂ എന്ന്. ഇതുപോലത്തെ ഒരു 4 റെക്കോർഡും കൂടി വേറെ ഉണ്ട് കേട്ടോ.
അപ്പോൾ ഓക്കേടാ, thank you for watching, bye.